കൊല്ലം മയ്യനാട് താന്നിയിൽ രണ്ടര വയസ്സുള്ള മകനെ കൊന്ന അച്ഛനും അമ്മയും ജീവനൊടുക്കി. പിതാവ് അജീഷിന് അടുത്തിടെ ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഇതിന്റെ മാനസിക വിഷമത്താലാവാം ആത്മഹത്യ ചെയ്തതെന്നാണ് നിഗമനം. താന്നി ബി എസ് എൻ എൽ ഓഫീസിന് സമീപം താമസിക്കുന്ന അജീഷ്, ഭാര്യ സുലു എന്നിവരാണ് ആത്മഹത്യ ചെയ്തത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം ഇരുവരും തൂങ്ങി മരിക്കുകയായിരുന്നു. കുഞ്ഞിന്റെ മൃതദേഹം കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ നിലയിലായിരുന്നു കണ്ടെത്തിയത്. കട്ടിലിൽ കിടക്കുന്ന മാതാപിതാക്കളെ അതേ മുറിക്ക് സമീപം തൂങ്ങി മരിച്ച നിലയിലും കണ്ടെത്തി.
ആ, എല്ലാവരും ആ, ഒരുപോലെ ദുഃഖാർത്തരാണ്. പിന്നെ രാവിലെയാണ് ഇത്തരത്തിലൊരു വലിയ ദുരന്തം നമ്മൾ കാണുന്നത്. മൂന്ന് പേരാണ് മരണപ്പെട്ടത്. അപ്പോഴത്തന്നെ പോലീസിനെ അറിയിച്ചു. അവര് ഇൻക്വസ്റ്റ് നടപടികളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ മാത്രമേ കൂടുതൽ കാരണങ്ങൾ വ്യക്തമാവുള്ളൂ. ആ, എങ്കിലും ഇവിടെ നാട്ടിലെല്ലാം അറിയപ്പെടുന്ന മറ്റ് പ്രയാസങ്ങളൊന്നും ഇല്ലാത്ത ഒരു കുടുംബം. കടബാധ്യതകളും അസുഖങ്ങളുടെയും കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് പൂർണ്ണമായും വ്യക്തമല്ലാത്തത് കൊണ്ട് അത് പറയാൻ പ്രയാസമുണ്ട്.
നാടിനെ നടുക്കിയ ആ, വളരെ വേദനാജനകമായ ഒരു സംഭവത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. ആ, ഒരു വീട്ടിലെ ആ, മൂന്ന് പേർ ആത്മഹത്യ ചെയ്ത ഒരു സംഭവം ഉണ്ടായി. നാട്ടിൽ മറ്റു പ്രയാസങ്ങളൊന്നുമില്ലാതെ, അതായത് ആ, നല്ല രീതിയിൽ ജീവിച്ച് ശാന്തമായി പൊയ്ക്കൊണ്ടിരുന്ന ഒരു കുടുംബമാണ്. ആ, ഇന്നിപ്പോൾ രാവിലെ ഉറക്കമെഴുന്നേൽക്കാൻ ആ, വന്ന് നോക്കുമ്പോഴാണ്, രക്ഷകർത്താക്കൾ വന്ന് നോക്കുമ്പോഴാണ് ഈ മരണം ആ, കാണുന്നത്. ഇപ്പോൾ പോലീസ് വന്നു അതിൻ്റെ ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുകയാണ്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായും കാര്യങ്ങൾ വ്യക്തമായി നമുക്ക് പറയാൻ കഴിയുള്ളൂ.
അജീഷിന് ചില ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും ഉണ്ടായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇരവിപുരം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News bureau, Kollam.